നമ്മൾ കാര്യമായിട്ട് മൈലേജിന്റെ പ്രശ്നമാണ്.
ആ,
വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ടി തീരെ മൈലേജ് ഇല്ല, അത്രേ ഉള്ളൂ പ്രശ്നം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണ്. നമ്മളെ സുഹൃത്തായ ഹംസഖാൻ്റെ ഒരു റിവ്യൂ ആണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധാപൂർവം ആദ്യം മുതൽ അവസാനം വരെ കാണുക.
ഇത് നമ്മളൊരു സുഹൃത്താണ്. അപ്പോ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹംസക്ക, എന്തൊക്കെയുണ്ട്?
ആ നല്ല വർത്താനം.
നമ്മളൊരു 2020 മുതൽ പരിചയമുള്ളതാണ്. അപ്പോ മൂപ്പര് അന്നും ഇലക്ട്രിക് വണ്ടിയിലാണ്, ഇന്നും ഇലക്ട്രിക് വണ്ടിയിലാണ്. പക്ഷെ കുറെ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാന്നുള്ളത് മൂപ്പരോട് നിന്ന് ചോദിച്ചറിയാം. പിന്നെ എന്തൊക്കെയുണ്ട്? നിങ്ങള് വണ്ടിയൊക്കെ മാറ്റിയല്ലോ
വണ്ടിയൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ എടുത്തല്ലോ വണ്ടി.
ജനുവരിയിലെടുത്ത്.
ഇപ്പോൾ മഹേന്ദ്ര നമ്മൾ ഇത്
ഇപ്പോ നിങ്ങൾ നിൽക്കണ മോണ്ടറിന്റെ സർവീസ് സെന്ററിന്റെ ഷോറൂമിന് മുന്നിലാ അല്ലേ? എന്താണ് ഇപ്പൊ ഇവിടെ വരാനുള്ളൊരു സാഹചര്യം?
വണ്ടി സർവീസിന് വന്നതായിരുന്നു.
പിന്നെന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ.
പിന്നെ പിന്നെ പറഞ്ഞാൽ നാളെ ഒരു ട്രിപ്പിൻ്റെ ഇതും കൂടി പറയാനുണ്ട്.
ആ,
അപ്പോൾ അതൊക്കെ അങ്ങനെ സംസാരിക്കാനും വേണ്ടി വന്നതാണ്. നാളെ ചെന്നൈയിലേക്ക് ഒരു ട്രിപ്പുണ്ട്.
ട്രിപ്പ് എന്താണ്? ആ,
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും കമ്പനി നമ്മളെ കൊണ്ടുപോകണം.
ഈ ചെന്നൈയിലേക്കുള്ള ട്രിപ്പ് കമ്പനി കൊണ്ടുപോകണോ ആളെ? അല്ലെ കമ്പനിനെ കൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിപ്പിക്കേ?
അങ്ങനൊന്നുമില്ല. അപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2024-ല് വണ്ടി എടുത്ത ഓടിയിൽ ഏറ്റവും കൂടുതൽ ഓടിയ ആൾ ഞാനാണ്.
ആ, ഏറ്റവും കൂടുതൽ ഓടിയ ആളുകളിൽ പെട്ട ഒരാളാണ്.
അപ്പോൾ അതിൽ പെട്ട ഒരാളാണ്.
എത്ര ആളുണ്ട് കോഴിക്കോട് നിന്ന്?
കോഴിക്കോട് ഇവിടുന്ന് 14 ആൾ പോകണ്ടെന്നാണ് ഞാൻ കേട്ടത്.
ഏകദേശം 14 ആൾക്കാർ മോൺട്രാ വണ്ടി ഇറങ്ങിയാൽ ഏകദേശം 50,000 കിലോമീറ്ററിന് മുകളിൽ ഓടിയ ആൾക്കാരുണ്ട്.
ഇല്ല, ആ മറിങ്ങിയാൽ മൊത്തത്തിൽ 50,000 കിലോമീറ്റർ മുകളിൽ ഓടിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2024 ഏറ്റവും കൂടുതൽ, ഇക്കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ ഓടിയതിൽ ഇനിയും പരിഗണിച്ചത്.
2024-ൽ ഏറ്റവും കൂടുതൽ ഓടിയ നിങ്ങളാണ്. പിന്നെ നിങ്ങൾ ആദ്യം എടുത്ത വണ്ടി ഏതായിരുന്നു അന്ന്? എനിക്കറിയാം, പക്ഷെ മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. ഏതാ വണ്ടി?
ഞാൻ ആദ്യം എടുത്തത് മഹേന്ദ്രൻ്റെ വണ്ടിയായിരുന്നു.
മഹേന്ദ്രന്റെ വണ്ടിയാണ്. ആ പരിണാമം തന്നെ ഒരു കുറവായിട്ടുണ്ടല്ലോ നിങ്ങൾക്ക്.
കുറവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ അതിൽ പ്രയാസപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അൽഹംദുലില്ലാ ഒക്കെ റാത്താണ്.
പ്രയാസപ്പെട്ടാണ്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രയാസങ്ങൾ ഇപ്പോൾ ആ പഴയ പ്രയാസങ്ങളൊന്നും ഇതിലില്ല. നമ്മൾ കാര്യമായിട്ട് മൈലേജിൻ്റെ പ്രശ്നമാണ്.
ആ,
അത് കമ്പനി പറഞ്ഞ 170 165 കിലോമീറ്റർ നമ്മൾ കിട്ടുന്നുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ആ ഇപ്പോഴും കിട്ടുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇപ്പൊ എത്ര 10 മാസമായത്? 10 മാസം കഴിഞ്ഞിട്ടും കിട്ടുന്നുണ്ട്.
10 മാസം നമ്മൾ, അതായത് ഒരു ഇലക്ട്രിക് വണ്ടി ഓടിക്കുന്നതിൽ ഒരു പരിമിതി ഉണ്ട്.
ആ
ആ രീതിയിൽ നമ്മൾ വണ്ടി ഓടിച്ചാൽ നമുക്ക് 150 ഒക്കെ കിട്ടും വണ്ടി.
ആ
പക്ഷെ നമ്മൾ ക്ഷമ കുറഞ്ഞ ആളാണ്, ക്ഷമ തീരല്ലാത്ത ആളാണ്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജഗബോഗാണ്.
ജഗപൊകയാണ്, ജഗപൊകയാണ്.
അപ്പൊ നമുക്ക് അങ്ങനെ ഓടിച്ചിട്ട് നമ്മളത് നോക്കിക്കണേ, ജഗബോഗോലെ ഓടിച്ചിട്ട് നമ്മൾ നോക്കിക്കണേ.
ആ,
ജഗബോഗോല് വണ്ടി ഓടിച്ചാൽ ചിലപ്പോൾ 5 കിലോമീറ്റർ ഒക്കെ 160-ൽ കുറയും.
കുറയൂ.
അതിന്റെ ഇലക്ട്രിക്കിന്റെ ഒരു പരിമിതിയിൽ ഓടിച്ചാൽ 165 170 എന്തായാലും കിട്ടും വണ്ടി. അപ്പൊ അതൊക്കെ ഇതിലുണ്ട്. പിന്നെ ലോങ് പോവുകയാണെങ്കിൽ 150 200-ൻ്റെ അടുത്തൊക്കെ ഞാൻ സുൽത്താൻ ബത്തേരിയൊക്കെ പോയിക്കുന്നു.
നിങ്ങൾ എവിടെയാ ലോങ് പോയത്? ബത്തേരി പോയിക്കുന്നതായിട്ട്.
100-400 കിലോ മീനും കയറ്റി ഞാൻ സുൽത്താൻ ബത്തേരി പോയിക്കുന്നു മീനായിട്ട്.
ആ, ആ പിന്നെ പറഞ്ഞപ്പോഴാണ് പറയാൻ വിട്ടത്, മൂപ്പര് ആദ്യം മീനിന്റെ പരിപാടി ആയി, പിന്നെ ഇലക്ട്രിക് വണ്ടിയിലേക്ക് വന്നപ്പോ ഇളക്കവും കുലുക്കവും ഇല്ലാതെ പിന്നെ ഇലക്ട്രിക് വണ്ടി തന്നെ ആയി.
ആ ആ
പിന്നെ മൂപ്പർക്ക് സുഖമില്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒക്കെ ക്ലിയർ ആയി ഇപ്പൊ ഏകദേശം.
അതെ അതെ. അപ്പോൾ ആ രീതിയിലൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഇലക്ട്രിക് വണ്ടി തിരഞ്ഞെടുത്ത്.
ആ
അൽഹംദുലില്ലാ, നമ്മളെ മക്കൾക്ക് ഒരു കയ്യിൽ വെള്ളം നമ്മൾ ഇതിൽ പോയിട്ട് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ആ
നമുക്കിപ്പോൾ മറ്റുള്ള ജോലികളൊന്നും ചെയ്യാൻ കഴിയൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിലാണ് നമ്മളെ ശരീരഘടന.
അന്ന് കൈ ഒന്ന് കാണിച്ചിരിക്കും.
നമ്മൾ 4-5 കൊല്ലം ഡയാലിസിസ് ഒക്കെ ചെയ്തു, ഡയാലിസിസ് ഒക്കെ ചെയ്തു ഒക്കെ ഉള്ള ആളാണ്.
ഇത് ഒരുപാട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഡയാലിസിസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഡയാലിസിസൊക്കെ ഒന്നൊരു മോചനമായി വരുന്നേ ഉള്ളൂ.
ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മളങ്ങനെ ഈ വണ്ടിയായിട്ട് നമ്മളെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വണ്ടിനെ കൊണ്ട് നീക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ റബ്ബിൻ്റെ തൗഫീഖോട് കൂടിയിട്ട് നല്ല രീതിയിൽ നമ്മളെ കാര്യങ്ങളെല്ലാം നീക്കി മുന്നോട്ട് പോകണം.
ആദ്യം എടുത്ത വണ്ടി വിറ്റാനോ?
ആദ്യത്തെ വണ്ടി ഞാൻ പോയി അടുത്ത 6 മാസം മുന്നേ അല്ല 2 മാസം മുന്നേ കൊടുത്തത്, അതുവരെ കൊണ്ടിരുന്നതാണ്.
2 മാസം അതുവരെ നിങ്ങൾ കൊണ്ടുനടന്ന് നോക്കി, മുന്നോട്ട് പോല.
അതിൻ്റെ 6-7 മാസത്തെ അടവും പാടി ഇത് ഓടിയിട്ടാണ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
ആ രീതിയിലാണ് ആ വണ്ടിയുടെ സ്ഥിതി ലാസ്റ്റിലേക്ക് വന്നത്. വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ടി തീരെ മൈലേജ് ഇല്ല, അത്രേ ഉള്ളൂ പ്രശ്നം. വണ്ടി ഓടി അത്രേ ഉള്ളൂ പ്രശ്നം, വേറെ പ്രയാസങ്ങളൊന്നുമില്ല.
അതന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ പഴയ സർവീസും കാര്യങ്ങളൊക്കെ മോശമായിട്ട് ഇപ്പൊ മോൺട്രയിലേക്ക് മാറിയേ.
ആ പഴയ സർവീസും കാര്യങ്ങളും നമുക്ക് അത്യാവശ്യം കമ്പനി നമ്മളായിട്ടൊക്കെ സഹകരിച്ചിരിക്കണ്. പിന്നെ ആ വണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ എനിക്ക് ചെയ്യാൻ പറ്റിയ പരിമിതി, എനിക്ക് അത്രേ അറിയുള്ളൂ ആ വണ്ടിനെ പറ്റിയിട്ട്. പിന്നെ നമ്മൾ അതിന് കൂടുതലൊന്നും അവരോട് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല.
ആ അതുകൊണ്ടാണ് കൊടുത്ത് ഒഴിവാക്കിയത്.
അത് കൊടുത്ത് ഒഴിവാക്കിയത്. പിന്നെ നമ്മളവിടെ പോയാൽ ഒരു വടിയാക്കും നമ്മൾ.
ഇപ്പൊ ഒരു സമാധാനമായി ഉണ്ടാവില്ലേ കൊടുത്ത് ഒഴിവാക്കിയോ?
ഇപ്പൊ അൽഹംദുലില്ലാ വണ്ടിനെ പറ്റി യാതൊരു ടെൻഷനും ഇല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉള്ളത് ഉള്ളത് കൊണ്ട് തന്നെയാണ് പറയണത്.
ആ
നമ്മളെ റാഹത്താണ് ഇപ്പോൾ.
ആ
എന്താ പറയുക, കറക്റ്റ് ഉറക്കും ഭക്ഷണവും പിന്നെ യാത്രയും ഇതെല്ലാം പാടെ എല്ലാം ഉഷാറാണ് ഇപ്പോൾ.
ആ
ടെൻഷൻ തീരെ ഇല്ല.
വണ്ടിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റുകൾ വന്നിട്ടുണ്ടോ വണ്ടി എടുത്തിട്ട്?
വണ്ടിക്ക് എടുത്തിട്ട് എനിക്ക് വേലിന് ടൈറ്റാണ് വന്നത്. പിന്നെ എന്നെപ്പോ ആ എല്ലാ വണ്ടിക്കും ഉണ്ട്.
ആ അതിപ്പോ എല്ലാ വണ്ടിക്കും ഉണ്ടല്ലോ,
അതുപോലെ സർവീസിലെല്ലാം ഘട്ടം ഘട്ടമായിട്ട് എനിക്ക് ഒരു 4-5 മാസം ആകുമ്പോഴത്തേന് പോലെ അതൊക്കെ ഉഷാറാക്കി തന്നിട്ടുണ്ട്. അതിൻ്റെ യാതൊരു പ്രശ്നം ഇപ്പോഴില്ല.
ഉഷാറായി തന്നിട്ടുണ്ട്.
ഇപ്പൊ അൽഹംദുലില്ലാ റാത്ത.
ആ അടവാണോ വണ്ടി?
വണ്ടിയൊക്കെ അടവാണ്.
അടവാണ്.
അത് നമ്മൾ 18 മണിക്കൂർ ഓടിയിട്ടാണ് നമ്മൾ അടവടിക്കുന്നത്.
ആ
12ഉം 10 മണിക്കൂറൊന്നുമില്ല, 18 മണിക്കൂർ ശരിക്കും പണിയെടുക്കും.
നല്ലോണം ഓടുണ്ട്, കഷ്ടപ്പാടുകൊണ്ട് തന്നെയാണ്.
ആ നമ്മളെ കഷ്ടപ്പാടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓടുന്നത്. അതായത് രാവിലെ 7 മണിക്ക് എടുത്താൽ ഒരു 60-80 കിലോമീറ്റർ ഓടിയിട്ട് വീട്ടിൽ പോയി ഒന്ന് ഫുൾ ചാർജ് ചെയ്ത് ചോറൊക്കെ തിന്ന് കിടന്നുറങ്ങി 4 മണിക്ക് പിന്നെ എടുത്തിട്ട് 2 മണി വരെ 1:30 മണി 2 മണി 1 മണി വരെ ഓടുന്നുണ്ട് നമ്മൾ.
ആ
അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പണിയെടുത്ത് നമ്മളെ കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുപോകാൻ പറ്റും.
ആ
അല്ലാതെ നമ്മൾ ഓടാതെ നമ്മൾ അവിടെയും ഇവിടെ ഇട്ടിട്ട് ലൈനിലിട്ട് വർത്തമാനം പറഞ്ഞിട്ട് നിലനിൽക്കില്ല. രാവിലെ ഫുള്ള് ഓടി പണിയെടുക്കലും രാത്രി നോക്കിയും കണ്ടുള്ള പണിയാണ് നമ്മളെ പരിപാടി.
ആ നൈറ്റ് ഓടലുണ്ട്.
നൈറ്റ് ഓടലില്ല, നൈറ്റ് ഫുള്ളായിട്ട് ഓടലില്ല. പണി ഉണ്ടെങ്കിലും ഫുള്ള് ഓടുകയും ചെയ്യും.
ആ
അല്ലാത്ത വർഷമാണ് 2 മണി വരെ ഓടിയിട്ട് പോകാൻ പുറപ്പ്.
ആ അപ്പോൾ കറണ്ട് ബില്ലൊക്കെ എങ്ങനെയാണ് വരുന്നത്? വീട്ടിൽ നിന്ന് തന്നെയാണോ ഫുള്ള് ചാർജ് ചെയ്യുന്നത്?
ഫുള്ള് ചാർജ് വീട്ടിൽ നിന്ന് തന്നെയാണ്. 8500 റുപ്യ കറണ്ടിൻ്റെ ബില്ല്.
ചാർജിങ് സ്റ്റേഷനിൽ
അല്ല, ചാർജ് വളരെ കുറവാണ്. അതൊക്കെ ഓരോ ലോങ് ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ അവനും കൂടി ചെയ്തു വരുള്ളൂ, അത്യാവശ്യത്തിന് മാത്രം.
അത്യാവശ്യത്തിന് മാത്രം. അപ്പോൾ ഈ ചാർജിങ് സ്റ്റേഷനെ പറ്റി എന്താ പറയാനുള്ളത്? ഉപകാരപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ?
ചാർജ് സ്റ്റേഷനെ പറ്റിയിട്ട് ഇപ്പം നമ്മളെ കോഴിക്കോടിൻ്റെ ചാർജ് സ്റ്റേഷൻ്റെ സ്ഥിതി ഭയങ്കര പരിതാപകരമാണ്.
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വണ്ടി ഇപ്പം ഇറങ്ങിയല്ലോ. ഈ വണ്ടികൾ കൂടിയതിനെ കൊണ്ട് അധികവും വണ്ടി ഇപ്പം വീട്ടിലേക്ക് എത്താത്തവരുടെ കയ്യിലാണ് ഇപ്പം വണ്ടി ഉള്ളത്.
വണ്ടികൾ കൂടി. ആ,
വീട്ടിൽ ചാർജ് ചെയ്യാൻ
അപ്പോൾ എല്ലാവരും വണ്ടി ഇലക്ട്രിക്കിലേക്ക് മാറി.
എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഇലക്ട്രിക്കൽ മാറി. അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് മൂന്നും നാലും വണ്ടി ഒന്നിച്ചിട്ടാണ് ഓരോ ചാർജ് പോയിന്റിൽ നിൽക്കുന്നത്.
ആ, ഒരു വണ്ടി ചാർജ് ആവാൻ കാത്തിക്കാണ്.
അതുകൊണ്ട് ഇപ്പൊ കാത്തിക്കാൻ മറ്റൊരു ക്യൂ നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഒരു മൂന്നാൾ ഒന്നിച്ചിട്ടാണ് വരിക.
ആ,
ഓൻ്റെ തീർന്നാൽ മറ്റവനെ ഫോൺ ചെയ്ത് എത്തിക്കുന്നുണ്ട്, ഓനെ ആ സമയത്ത് അവിടെ കൊണ്ടുപോയിടും. മറ്റവനെ ഈ രൂപത്തിലുള്ള സ്ഥിതിഗതിയാണ് ഇപ്പൊ നമ്മളെ ടൗണിൽ. അത് ചാർജ് സ്റ്റേഷൻ ഇനി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വെച്ചതിന്റെ 10, അതായത് 3 മടങ്ങ് വേണം.
അപ്പോൾ ചാർജ് സ്റ്റേഷൻ ഇനി വേണം.
10 എണ്ണം ഇപ്പം നമ്മൾ ടൗൺ സ്റ്റേഷനിലുള്ളല്ലേ. അപ്പൊ അതില്
ആ, മൊത്തം ടൗണിലും ടൗണിന്റെ സമീപ പ്രദേശത്തും ഏകദേശം 50 പോയിന്റ് ആള്. ആ ഒരു 150 ആണെങ്കിലും ചുരുങ്ങിയതാവണം.
ആ ചുരുങ്ങിയതാവണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ഇടക്കാല സമയത്ത് നമ്മളൊന്ന് ഓടണം തോന്നിക്കഴിഞ്ഞാല് നമ്മള്, അതായത് നമ്മളെ തർമ്പാട്ടായം മറ്റേ ഈ പരിധി മുതൽ നമ്മൾ കറങ്ങിയിട്ട് നമുക്കൊരു സ്റ്റേഷൻ ഒഴിവിട്ടില്ല.
പക്ഷെ 2000 വണ്ടി ഇല്ലേ, അപ്പൊ 150 മതിയോ?
എന്നിട്ട് പണിയെടുക്കാതെ ദേഷ്യം പിടിച്ച് പുറത്തേക്ക് പോണ സമീപനമാണ് ഉള്ളത്.
അപ്പൊ പണിയെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പണിയെടുക്കാൻ കഴിയില്ല ഈ ചാർജിങ് സ്റ്റേഷൻ.
പഴക്കായില്ല. ചാർജിങ് പോയിന്റ് അനിവാര്യമായ കാര്യമാണ് ടൗണിൽ. എന്തായാലും പോയിന്റ് എന്തായാലും വരുന്നേ പറ്റുള്ളൂ.
വീട്ടിൽ പോയിട്ട് ചാർജ് ചെയ്യാന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുക്കും, ദിവസം അധികം നേരം വീട്ടിൽ കുത്തിരുന്നു പോകും.
അല്ലാതെ അതെ അതെ, അത് മാത്രമല്ല വീട്ടിൽ പോയി കഴിഞ്ഞാൽ തന്നെ കുറച്ച് ഓടണ്ടേ നമ്മള്. അപ്പൊ അവനല്ല ടൗണിനുള്ളിലാകുമ്പോ നമുക്ക്
വീട്ടിൽ ഈ കറണ്ട് ബില്ല് വരുന്നത് നിങ്ങൾക്ക് സുഖമായിട്ട് ഈ വണ്ടി 2 മാസത്തേക്കല്ലേ കറണ്ട് ബില്ല് വരുന്നത്?
ആ
അപ്പോൾ അത് സുഖമായിട്ട് അടയ്ക്കാൻ കഴിയുന്നുണ്ടോ?
കറണ്ട് ബില്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8500 റുപ്യ, വണ്ടിൻ്റെ അടവ് 9000 റുപ്യ.
ആ വീട്ടിലത്തെ അടക്കമാണോ ഈ 8500 റുപ്യ കറണ്ട് ബില്ല് വരുന്നത്
കറണ്ട് വീട്ടിലത്തെ അടക്കാണ് വരുന്നത്.
വീട്ടിലത്തെ?
ആ
അപ്പോൾ ഒരു ദിവസം ശരാശരി എത്ര റുപ്യ കറണ്ട് ആവുന്നുണ്ട് നിങ്ങൾക്ക് ഏകദേശം?
ഒന്നര ചാർജ് ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് കണക്കറിയില്ല അതിൻ്റെ.
എന്നാലും ഏകദേശം
ഒന്നര ചാർജ് എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു
ഒരു മാസത്തേക്ക് 4000 റുപ്യ വരുന്നുണ്ട് അല്ലേ?
ആ ഒരു മാസത്തേക്ക് 4000 റുപ്യ കണ്ടു
വീട്ടിലത്തെ അടക്കം ഒരു ദിവസം കറണ്ട് 125 റുപ്യ 130 റുപ്യ അത്രേ ചെലവ് വരുന്നുള്ളൂ.
വരുന്നുണ്ട്. അതായത് വീട്ടിലിൻ്റെ ബില്ല് തന്നെ 800-900 ആണ്. പിന്നെ അതിലുപരി അതും കൂടിയിട്ടാണ് ഈ 8500 ഞാൻ അടിക്കുന്നത്. അതായത് 100 റുപ്യൻ്റെ പുറത്ത് ഞാൻ ചാർജ് ചെയ്യുന്നുണ്ട് ദിവസം.
എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിരുന്നോ വണ്ടി എടുത്തതിന് ശേഷം?
വണ്ടി എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് കുറച്ച് പവർ ജാസ്തിയാണ്. വണ്ടി പെർഫെക്റ്റ് ആണ്. അതായത് വോൾട്ടേജ് നമ്മൾ ഇതിന് വേണ്ടി എത്ര വോൾട്ടേജ് വരുന്നില്ല.
ആ, KSEB സപ്ലൈയിൽ വോൾട്ടേജ് കുറവാണ്, നല്ല വോൾട്ടേജ് വേണം.
അതായത് വോൾട്ടേജ് കുറവാണ്, നല്ല വോൾട്ടേജ് വേണം. അതേ സമയത്ത് 12:30 1 മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നേരം വെളുക്കുമ്പോൾ വണ്ടി നല്ല ചാർജ് ചെയ്ത് നല്ല ഉഷാറായി.
എങ്ങനെ ചാർജ് സാധാരണ ചെയ്യല്? എപ്പോഴൊക്കെയാണ്?
ചാർജ് ഞാനിടല്ലോ 1 മണിക്കാണ്.
രാത്രി 1 മണിക്ക്
അല്ല, രാത്രി 1 മണിക്ക്, ഉച്ചക്ക് 1 മണിക്ക്.
ഏകദേശം ഉച്ച വരെ ഓടിയിട്ട് ഉച്ചയ്ക്ക് ചാർജ് ചെയ്തിടും.
രാത്രി ഇട്ടാൽ ആ ഉച്ചയുടെ 1 മണിക്ക് കുത്തിയാൽ ഒരു 4, 4:30 വരെ ചാർജ് കുത്തിയിട്ടിട്ട് അനുസരിക്കും.
പിന്നെ രാത്രി എപ്പോഴാണ് ഓട്ടം കഴിഞ്ഞ് പോവുക?
ഓട്ടം കഴിഞ്ഞ് ചില 12, 2, 1 മണി പണിക്കനുസരിച്ചിട്ടാണ്.
ആ, അപ്പോൾ അതിന് ശേഷമാണ് രാത്രി. രാത്രി പിന്നെ 12 മണിക്ക് ശേഷം എപ്പോഴും വോൾട്ടേജ് ഉണ്ടാവല്ലോ.
ആ ഇപ്പം വോൾട്ടേജ് ഉണ്ടാവും
അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ.
കാര്യങ്ങൾ.
അപ്പം ഭക്ഷണമൊക്കെ പുറത്തുനിന്നാണോ അല്ലെ വീട്ടിൽ പോവോ?
ഇല്ല, ഭക്ഷണമൊന്നും പുറത്ത് കഴിക്കില്ല. കയറുകയാണെങ്കിൽ തന്നെ അരിഭവനിൽ കയറി എന്താ കഴിക്കും. എൻ്റെ ശരീരഘടന നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ വിഷമമുള്ള ആളാണ്.
ആ, വെജിറ്റേറിയൻ.
അപ്പം പുറത്തൊന്നും ഭക്ഷണം കഴിക്കില്ല. എൻ്റെ ചായയും വെള്ളമെല്ലാം എൻ്റെ വണ്ടിയിലുണ്ടാവും.
ആ,
പിന്നെ എനിക്ക് അങ്ങനെ കഴിക്കേണ്ട ഒരു ഇത് വരുന്നില്ല. അപ്പം ഞാൻ തന്നെ എല്ലാം വീട്ടിൽ നിന്ന് തന്നെയാണ്.
അതേപോലെ ഇപ്പൊ നിങ്ങളെ കമ്പനിക്കാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ വണ്ടി എടുക്കാൻ?
ഞാൻ അഞ്ചാളെ കൊണ്ട് വണ്ടി എടുപ്പിച്ചിട്ടുണ്ട്.
അഞ്ചാളെ കൊണ്ട് വണ്ടി എടുപ്പിച്ചിരുന്നു.
ആ, ഞാൻ അഞ്ചാളെ കൊണ്ട് വണ്ടി.
ഡീസൽ വണ്ടി ഉപയോഗിക്കുന്ന ആരെങ്കിലും നിങ്ങളോട് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ ചോദിക്കലുണ്ടോ?
ഡീസൽ വണ്ടി മേടിക്കുന്ന രണ്ടു മൂന്ന് ആൾക്കാരോട് നല്ല അഭിപ്രായം പറഞ്ഞാൽ ഒരാൾ വണ്ടി എടുത്തിട്ടുണ്ട്.
ആ, അയാൾ വണ്ടി എടുത്തിട്ട് അയാളെ അഭിപ്രായം എന്താണ് അത് പറഞ്ഞിനോ?
അയാൾ വാടക കൊട്ടിയ ആളാണ്. അയാൾ നിങ്ങളെ നാട്ടുകാരനാണ്.
അല്ല, അയാൾ വണ്ടി എടുത്തിട്ട് അയാളെ അഭിപ്രായങ്ങളോട് പിന്നെ പറഞ്ഞിനോ?
അയാൾ ഭയങ്കര സംതൃപ്തനാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ 500 റുപ്യ 400 റുപ്യ വാടകയും അതേമാതിരി 100-400 റുപ്യ ഡീസൽ അടിക്കുന്ന പൈസ മതി അയാൾക്ക് ഉപജീവനം നടത്താൻ അയാൾ പറയുന്നത്. പിന്നെ ഓടിയിട്ട് ഒരു 1000 റുപ്യ കൊണ്ട് മാറ്റിയേക്കാനും കഴിയുന്നുണ്ട്, ആ പൈസയും മാറ്റിയേക്കാൻ കഴിയുന്നുണ്ട്. ടെൻഷൻ ഇല്ല എന്ന് പറഞ്ഞു. വർക്ക്ഷോപ്പ് പോകണ്ട, ഒന്നും വേണ്ട, 5 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്.
അയാൾ ഫുൾ ടൈം ഓടുന്ന ആളാണോ?
അയാൾ നമ്മളെ മാതിരി ഓടുന്ന ആളാണ്.
രാവിലെ എടുത്തിട്ട് ഉച്ച വരെ ഓടിയിട്ട് ഫുള്ളാക്കിയിട്ട് പിന്നെ നൈറ്റ് രാത്രി വരെ ഓടുമോ?
ആ നൈറ്റ് ആ ഓടും.
നിങ്ങളെ കൂടെ ഓടുന്ന ആളാനെ കൊണ്ടാണ് അയാളെ കൊണ്ട് വണ്ടി എടുപ്പിച്ചത്.
ആ വണ്ടി അയാൾ എന്നോട് പലതവണ അഭിപ്രായം പറഞ്ഞു. ഞാൻ അയാളെ കൊണ്ട് വണ്ടി എടുപ്പിച്ചു. പിന്നെ ലാസ്റ്റ് അടിച്ച കണ്ണൂരിൽ നമ്മളൊരു സ്നേഹിതനുണ്ട്, പിന്നെ മറ്റേ എൻ്റെ കൂടെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളാണ്, പിന്നെ റെയ്സ് എന്ന് പറഞ്ഞിട്ട്. ഓന് വണ്ടി എടുത്ത്, ഓനിപ്പോൾ വണ്ടി മോഡിഫൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ വണ്ടി ഇപ്പോൾ ഓന് ഓടാൻ തുടങ്ങി, ഇപ്പോൾ 2-3 ദിവസമായി.
അല്ല, നിങ്ങൾക്ക് ഈ വണ്ടിന്റെ റേഞ്ച് ഇപ്പൊ മൈലേജ് കമ്പനി പറയുന്നത് 160 അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ,
പക്ഷെ അത് കൂടണം എന്നുള്ള താല്പര്യം ഉണ്ടോ? കമ്പനീനോട് എന്താ പറയാനുള്ളത്?
എനിക്കിപ്പോൾ നാളെ നമ്മളെ കമ്പനിയിലേക്ക് പോകുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കമ്പനിയോട് അനിവാര്യമായിട്ട് പറയാൻ പറ്റിയൊരു സംഗതി, എനിക്കൊരു 250 കിലോമീറ്റർ കിട്ടാനുള്ള രീതിയിൽ എൻ്റെ വണ്ടി ആക്കി തരുമെന്നുള്ള ശരി, അതിനെത്ര പൈസ ചിലവാകുന്നുള്ളത് ചോദിക്കാനുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. എന്നാലും എനിക്കൊരൊറ്റ ചാർജ് രാവിലെ ഇറങ്ങിയാൽ രാത്രി ഒരു 10-11 മണി വരെ ഓടാൻ കഴിയണം.
ഒറ്റ ചാർജിൽ ഓടാൻ കഴിയണം.
ഒറ്റ ചാർജിൽ ഓടാൻ കഴിയണം.
അങ്ങനെയാണ്, അതായത് കൂടുതൽ മൈലേജ് കിട്ടുകയാണെങ്കിൽ വളരെ ഉഷാറാണ്.
ആ, ഉഷാറാണ്. എന്താ വെച്ചാൽ ഒറ്റ പണിയില്ല, നമ്മൾ പിന്നെ പുറ പോയിട്ട് പോയി വരുന്ന കളിക്കേണ്ട ആവശ്യമില്ല.
ആ,
പിന്നെ ഒരൊറ്റ ചാർജിൽ ഒരു 100-250 കിലോമീറ്ററാണ്, നല്ല സുഖമാണ്. എന്താ വെച്ചാൽ ഓടി പണിയെടുക്കുക. പിന്നെ നമ്മൾ ലൈനിലൊന്നും ഇടാണ്ട് അത്യാവശ്യം നോക്കിയും കണ്ടൊക്കെ നല്ല രീതിയിൽ പണിയെടുത്തിട്ട് അവന് നമുക്ക് അത്യാവശ്യം നമ്മളൊരു ടാർഗറ്റ് ഉണ്ട്, അതായിട്ട് നമുക്ക് പോരാ സന്തോഷത്തോടെ പോവാം. പക്ഷെ ഇപ്പോഴത്തെ 160 പോരാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കുറച്ചും കൂടി മൈലേജ് കൂടണം.
മൈലേജ് കൂട്ടിയിട്ടുള്ള വണ്ടി കിട്ടണം. അതിനിപ്പോൾ കമ്പനി നാളെ തന്നെ ഇറക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ വണ്ടി കൊടുത്ത് നാളെ തന്നെ എടുക്കാനുള്ള തയ്യാറാണ്.
അപ്പൊ തടവല്ലേ, അടവടക്കണ്ടേ?
ആ, അത് ഞാൻ എന്താ കാട്ടിക്കൂട്ടും, എൻ്റെ ഉപജീവനമാണല്ലോ പ്രശ്നം. എനിക്ക് എൻ്റെ ടൈമും എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ
ആ, ഈ 4 മണിക്കൂർ ഒക്കെ ചാർജിലിടുന്ന ആ സമയം കൂടി കിട്ടിയാൽ
കിട്ടുക. പിന്നെ അത് മതി നമുക്ക്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നമ്മൾ നാലഞ്ച് പ്രാവശ്യം ചാർജ് ചെയ്തിട്ടാണ് നമ്മൾ ഓടിയിട്ടുണ്ടായിരുന്നത് പഴയ വണ്ടി.
പഴയ വണ്ടി.
ആദ്യം നമ്മൾ 2 ചാർജ് ചെയ്യുന്നു, പിന്നെ 3 4 5 ആയപ്പോഴാണ് പിന്നെ വെറുതെ നമ്മൾ കൊടുത്തത്.
ആ,
പിന്നെ ഓടണ്ട, ചാർജ് ചെയ്യാൻ തന്നെ നേരമുള്ളൂ നമുക്ക്.
ഓക്കെ, നിറങ്ങളൊക്കെ ശരി.